രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന ക്യാപ്ഷനിൽ നമ്മുടെ സംസ്ഥാനത്തെ 14 ജില്ലകളിലൂടെ ജനമുന്നേറ്റ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിന് നായകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ജാഥയുടെ ഈ സ്വീകരണ, തൃശ്ശൂരിൻ്റെ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ നാഷണൽ വർക്കിംഗ് കമ്മിറ്റി അംഗം ബഹുമാന്യനായ സഹീർ അബ്ബാസ്, ജനമുന്നേറ്റ യാത്രയുടെ വൈസ് ക്യാപ്റ്റന്മാരായ ബഹുമാന്യരായ പാർട്ടിയുടെ സംസ്ഥാന vice president Thulaseedharan Pallikkal, general secretary Roy Arakkal, പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ് മാഷ്, പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളെ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളെ, ജില്ലാ മണ്ഡലം നേതൃത്വങ്ങളെ, ഈ ജനമുന്നേറ്റ യാത്രയെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഈ ജനമുന്നേറ്റ യാത്രയെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ തൃശ്ശൂരിൻ്റെ പാർട്ടിയുടെ കർമ്മധീരരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ നാട്ടിലെ ജനാധിപത്യ ചിന്തകരെ, ഈ വൈകിയ വേളയിൽ ഒരു വിശദമായ ഒരു പ്രഭാഷണത്തിൻ്റെ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നു. രണ്ട് സംഗതി മാത്രം സൂചിപ്പിക്കുന്നു. ഈ ജാഥ മുന്നോട്ട് വെക്കുന്നത് രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പാണ്. ഈ രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്ന് പറയുമ്പോൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്ന് പറയുമ്പോൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില സംഗതികൾ ഈ ജാഥയിലൂടെ ഞങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. ലോകത്ത് തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ആ ഭരണഘടന ഇന്ന് സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണക്കാർ അതിനെ നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് സംഘപരിവാരത്തിന്റെ ആശയമായ മനുസ്മൃതി സ്ഥാപിക്കാനുള്ള ഈ ഭരണഘടനയെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന് ഈ ജനമുന്നേറ്റ യാത്രയിലൂടെ ഞങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഈ പാർട്ടി വെക്കുന്നത്, ഈ ജാഥ മുന്നോട്ട് വെക്കുന്നത് ജാതി സെൻസസാ.
ഈ പാർട്ടി രൂപീകരിച്ച് അതിന്റെ മാനിഫെസ്റ്റോയിൽ ഏറ്റവും ആദ്യം പറഞ്ഞത് ജാതി സെൻസസിനെ കുറിച്ചാ, സംവരണത്തിനെ കുറിച്ചാ. ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യന്മാരുടെ അവരുടെ ജാതി തിരിച്ചുള്ള കണക്ക് സെൻസസ് എടുക്കണം. അവരുടെ അധികാര വിഭവങ്ങൾ, അവകാശങ്ങളെ കുറിച്ച് നാട്ടിലെ ജനങ്ങളോട് പറയണം ഭരണകൂടം, അതവർക്ക് വീതിച്ചു നിൽക്കണം എന്നീ ജനമുന്നേറ്റ യാത്ര ഈ രാജ്യത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ ഭരണകൂടത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, ഈ രാജ്യത്തിന്റെ ഭരണകൂടം പൗരന്മാരുടെ അവകാശങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാ. മറ്റൊന്ന്, ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക. ഗവർണർമാരെ നൂലിൽ കെട്ടിറക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സംസ്ഥാനങ്ങളുടെ അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളിൽ കൈയിട്ട് വാരിക്കൊണ്ട് BJPയുടെ ഇംഗിതത്തിനനുസരിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഗവർണർമാർ മാറിക്കൊണ്ട് ഓരോ സംസ്ഥാനങ്ങളുടെയും അവരുടെ ഭരണത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ തകർത്തുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ രാജ്യത്തിന്റെ ഫെഡറലിസം സംവിധാനത്തിനെ തകർത്തുകൊണ്ടിരിക്കുന്നു. അതിലൂടെ അവർ ഓരോ സംസ്ഥാനങ്ങളും കൈപ്പിടിയിലൊടുക്കാമെന്ന് അവർ വ്യാമോഹിക്കുന്നു. അതാണ് നമ്മൾ കേരളത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലുമൊക്കെ തന്നെ ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തെ ഫെഡറലിസം കാത്തു സൂക്ഷിക്കണം. നമ്മുടെ രാജ്യത്തെ ഭരണകൂടം രാജ്യത്തെ പൗരന്മാർക്കെതിരെ ശബ്ദിച്ചു കൊണ്ടിരിക്കുമ്പോൾ പൗരന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിൽ സമരം ചെയ്ത മനുഷ്യാവകാശ പ്രവർത്തകരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, എന്നുവേണ്ട കർഷക നേതാക്കന്മാരെ ഈ രാജ്യത്തിന്റെ ജയിലുകളിൽ മോചനം കാത്തു കിടക്കുകയാണ്. അവരെ നിരുപാധികം, രാഷ്ട്രീയ തടവുകാരായ നിരുപാധികം വിട്ടയക്കണമെന്ന് ജനമുന്നേറ്റ യാത്ര, ഈ ജനമുന്നേറ്റ യാത്രയിലൂടെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞതെന്താ? ഈ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ യുവാക്കൾക്ക് വേണ്ടി ഞങ്ങൾ തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ഈ 10 വർഷത്തെ നരേന്ദ്രമോദിയുടെ BJPയുടെ ഭരണത്തിൽ ആർക്കാണ്, ഏത് യുവാക്കൾക്കാണ് രാജ്യത്ത് തൊഴിൽ കിട്ടിയിട്ടുള്ളത്? അതുകൊണ്ട് ഈ രാജ്യത്തെ തൊഴിലില്ലാത്ത പ്രശ്നത്തിന് തൊഴിലില്ലായ്മയ്ക്ക് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന് ജനമുന്നേറ്റ യാത്രയിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. മറ്റൊന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതാണ് കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തണമെന്ന്. നമ്മുടെ രാജ്യം കാർഷിക സമ്പന്നമായ രാജ്യമാണ്. നമ്മുടെ വരുമാനം കാർഷിക വിളകളിൽ നിന്നാണ്. കർഷകരാണ് നമ്മുടെ രാജ്യത്തെ താങ്ങി നിർത്തുന്നത്. എന്നാൽ ആ കർഷകരുടെ നാണ്യവിളകൾക്ക്, അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് അർഹിക്കുന്ന വില നൽകാൻ, താങ്ങുവില നൽകാൻ മാറി മാറി വന്നിട്ടുള്ള ഭരണകൂടങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ. ഒരു കാർഷിക ബജറ്റില്ലാത്തൊരു രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ രാജ്യത്തിന്റെ കാർഷിക മേഖല മുഴുവൻ അദാനിയും അംബാനിയും റിലയൻസ് പോലുള്ള വലിയ വലിയ മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ജനമുന്നേറ്റ യാത്ര മുന്നോട്ട് വെക്കുന്നു. ഈ രാജ്യത്ത് നിങ്ങൾ ചുട്ടെടുത്തിട്ടുള്ള മുഴുവൻ കർഷക വിരുദ്ധ നിയമങ്ങളും നിങ്ങൾ പിൻവലിക്കണമെന്ന് ഒരു മടിയുമില്ലാതെ ഞങ്ങൾ പറയുകയാണ്. അങ്ങനെ വളരെ കൃത്യമായി ഇന്ന് രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന, രാജ്യത്തിന്റെ ഭരണഘടന നേരിട്ടുകൊണ്ടിരിക്കുന്ന, രാജ്യത്തിന്റെ പൗരന്മാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ രാജ്യത്തെ പൗരസമൂഹത്തിനെ ഈ ജനമുന്നേറ്റ യാത്രയിലൂടെ Social Democratic Party of India ഉയർത്തിക്കൊണ്ടിരിക്കുകയാണെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു ഒരു കാര്യം പറഞ്ഞുകൊണ്ട്. നമ്മുടെ പാർലമെന്റ് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് 17-ാം ലോകസഭ ചേർന്ന് പിരിഞ്ഞ് 5 വർഷത്തിനുള്ളിൽ നമ്മുടെ ലോകസഭ സമ്മേളിച്ചത് 278 ദിവസം മാത്രമാ. 5 വർഷത്തിനുള്ളിൽ നമ്മുടെ ലോകസഭ ചേർന്നത് 278 ദിവസം മാത്രമാ. എന്താണ് നമ്മളെ കുറിച്ച് അവിടെ ചർച്ച ചെയ്യുന്നത്? ഈ അടുത്ത് ചുട്ടെടുക്കപ്പെട്ടിട്ടുള്ള 7 ബില്ലുകൾ, ആ 7 ബില്ലുകൾ പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടാതെ 21 മിനിറ്റുകൾ മാത്രമാണ് ആ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ നമ്മുടെ പാർലമെന്റ് അനുവദിച്ച സമയം. എന്ത് ജനാധിപത്യമാണ് നമ്മുടെ രാജ്യത്ത്? എന്തിനാണ് ഇങ്ങനെ ഒരു പാർലമെന്റ്? ഈ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കാൻ, പദ്ധതികൾ പറയാൻ, അവിടെ ചർച്ചകൾ നടത്താൻ, അത് പാസാക്കാൻ വേണ്ടിയിട്ടാണ് പാർലമെന്റ് ഉള്ളത്. പക്ഷേ ഈ പാർലമെന്റ് ഫലപ്രദമായി നമ്മുടെ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്നില്ല എന്നുള്ള വസ്തുതയും കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജനമുന്നേറ്റ യാത്രയിലൂടെ നമ്മുടെ ഈ സമരം അവസാനിക്കുന്നില്ല. ഇതൊരു മുന്നോട്ട് പോക്കാണ്. സംഘപരിവാർ ഫാസിസ്റ്റ് കൈകളിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിച്ചെടുക്കാനുള്ള ആത്മാർത്ഥമായ ഒരു രാഷ്ട്രീയത്തിന്റെ, സത്യസന്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ പൗരസമൂഹം തേടിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിനെ നിലനിർത്താൻ ഈ രാജ്യത്തിന്റെ പൂർവികർ ആഗ്രഹിച്ച ഭരണഘടന പറഞ്ഞിട്ടുള്ള മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം, സാഹോദര്യം പോലുള്ളത് കൂട്ടിപ്പിടിച്ചുകൊണ്ട് എങ്ങനെയാണോ നമ്മുടെ രാജ്യം മുന്നോട്ട് പോയത്, അതേപോലെ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ഈ പോരാട്ടത്തിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ പാർട്ടിയോടൊപ്പം അണിനിരക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്വീകരണത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ചേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും.